Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അഴീക്കോട് മുനമ്പം പാലം സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സ്ഥാപിച്ചു തുടങ്ങി. അഴീക്കോട് മുനമ്പം പാലത്തിന്റെ അഴീക്കോട് ഭാഗത്തെ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ജനപ്രതിനിധികളുടെയും ഉന്നത എഞ്ചിനീയർ വിദഗ്ധരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ആരംഭിച്ചു. നിലവിൽ 205 പൈലുകളിൽ 195 എണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. 216 സെഗ്മെന്റ് ബോക്സ് ഗർഡറുകളാണ് പാലം പൂർത്തിയാക്കാൻ വേണ്ടി വരുന്നത്. ഇതിൽ 40 എണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിനാലാണ് ഫിറ്റിംഗ് ആരംഭിച്ചിരിക്കുന്നതെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ നിർമ്മിക്കുകയും ഫിറ്റിംഗ് നടത്തുകയും ചെയ്യുമെന്ന് E T Tyson master MLA പറഞ്ഞു.
ആഗ്രഹം ഈ അഴീക്കോട് മുനമ്പം പാലം ഏറ്റവും വേഗത്തിൽ ഇനി പൂർത്തീകരിക്കണം, അതിന്റെ ഉദ്ഘാടനം ഈ മന്ത്രിസഭയുടെ കാലത്ത് തന്നെ നടക്കണം എന്നാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എന്റെ കോൺട്രാക്ടർമാരും എല്ലാവരും ഇപ്പോൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ അത് നടത്തിത്തരും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അത് ചെയ്തു തരും എന്നുള്ള പ്രതീക്ഷയാണ്. എന്തായാലും ഇന്ന് നമ്മുടെ ഇതിന്റെ പില്ലറ് കഴിഞ്ഞ അടുത്ത ഒരു സ്റ്റെപ്പ്, കേരളത്തിൽ തന്നെ പൊതുമരാമത്ത് ചെയ്യുന്ന പുതിയ സാങ്കേതിക വിദ്യയാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ മുകളിലുള്ള സാധാരണ വാർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്ന് കറക്റ്റ് ആവാനുള്ള സമയം ഉൾപ്പെടെ ഇതിന് വേണ്ടതില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ കാര്യങ്ങൾ മാറ്റാൻ കഴിയും. അത് മാത്രമല്ല, നമുക്കിതിന്റെ ഒക്കെ വർക്ക് ചെയ്യുമ്പോഴുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം പരിസ്ഥിതിക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ്. പുഴയിൽ അതിന്റെ ബന്ധപ്പെട്ട ഒരുപാട് മാലിന്യമൊക്കെ വീഴാനുള്ള സാധ്യത. അപ്പോൾ സാങ്കേതികവിദ്യ വികസിക്കുന്ന ഉൾപ്പെടെ നമുക്ക് ഇത്തരം ഒരു പ്രകൃതി സൗഹൃദ വികസനം കൂടി ഇതിന്റെ ഭാഗമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഈ അപ്പുറത്ത് ബോട്ടും മറ്റതുമൊക്കെ പോകുന്നതിന്റെ ഒക്കെ ഉള്ള പ്രയാസവും ശല്യവും ഒന്നും അതിനോട് ബാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തീകരിച്ച് നമുക്ക് അറ്റത്ത് ആകാൻ കഴിയും. ഇതിനോട് ബന്ധപ്പെട്ട് അതിന്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അതിന്റെ കോൺട്രാക്ടർമാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ശ്രീ മുകുന്ദൻ ഇവിടുത്തെ ഒരാളായതുകൊണ്ട് അതിന്റെയും കൂടി അല്ലേ, അദ്ദേഹം പാലം ഒരുപാട് പണിതിട്ടുണ്ട്, പക്ഷെ അഴീക്കോട് പാലം പണിതിട്ടില്ല. അപ്പൊ അതിന്റെ ഇതുണ്ട്. പിന്നെ ഇതിന്റെ പ്രിയപ്പെട്ട ശ്രീ ചെറിയാവർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ഇവിടെ സന്നിഹിതരാണ്. വളരെ സന്തോഷം. എല്ലാ അർത്ഥത്തിലും ഏറ്റവും വേഗത്തിൽ ഏറ്റവും നന്നായി ഇത് പൂർത്തീകരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി എല്ലാവർക്കും വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
110 ടണ്ണിലേറെ ഭാരമുള്ള കൂറ്റൻ ഗർഡറുകൾ 1200 മീറ്റർ അകലെയുള്ള നിർമ്മാണശാലയിൽ നിന്ന് ട്രെയിലറിലാണ് പാലത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായാണ് പാലം നിർമ്മാണത്തിൽ സെഗ്മെന്റൽ ബോക്സ് ഗർഡർ ലോഞ്ചിംഗ് ഉപയോഗിക്കുന്നത്. ഇതുമൂലം നിർമ്മാണം വേഗത്തിലാക്കാനും പരമ്പരാഗത രീതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ മാലിന്യം കായലിൽ വീഴുന്നത് തടയാനും കഴിയും.
കൂടാതെ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധം ക്രമീകരിക്കാനും സാധിക്കും. പാലത്തിന്റെ നിർമ്മാണ പുരോഗതിയിൽ തൃപ്തിയുണ്ടെന്നും സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സൈറ്റിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണത്തിൽ എല്ലാവരും സഹകരിക്കണമെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ, വികസനകാര്യ standing committee chairman Azeem, block member Naushad Karukappadath, ward member Praseena Rafi, KRFB executive engineer Shibu Krishnaraj, assistant executive engineer Sajith, concession chairman Cherian Varkey, managing ഡയറക്ടർമാരായ സജി ചെറിയാൻ, ചെറിയാൻ മാത്യു, ICUD director Mukundan തുടങ്ങിയവരും സ്ഥലത്തുണ്ടായിരുന്നു.